ഹലോ ഗൈസ്, അങ്ങനെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു നൂബിൻ അല്ലേ? മറ്റേ ബിന്നിയുടെ കെട്ടിയോൻ്റെ കാര്യമാണ് പറയണത്. ഒരാഴ്ചയല്ലേ നിൽക്കാൻ വേണ്ടി വന്ന് എന്തിനാ ഒരാഴ്ചയൊക്കെ അവിടെ കൊടുക്കണത്? ഇതെന്തോ അലക്കാൻ മേലെ ബിഗ് ബോസ് എന്നാവത്. എന്തായാലും നെവിൻ ഇനി എവിടെ പോയി ഒളിഞ്ഞു നോക്കും? എന്തൊക്കെയായിരുന്നു അവർ രണ്ടുപേരും കൂടി അവിടെ കിടക്കണ സമയത്ത് നെവിൻ അവിടെ വന്നിട്ട് കുഞ്ഞു കുട്ടികളെ പോലെ കാലുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇട്ട് ഞാനിവിടെ കിടക്കട്ടെ ഇവിടെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ മറ്റേ ബിന്നി മോന്തയിലടിച്ച പോലെ ഓരോട് പറഞ്ഞു, അവിടെ എല്ലാവരോടും പറഞ്ഞു. എന്താ പറഞ്ഞത്? അവൾ തമാശ രീതിയിലാണ് പറഞ്ഞു, പക്ഷേ സീരിയസ് ആയിട്ടാണെങ്കിൽ അതിൻ്റെ വൈബേ മാറിയിട്ടുണ്ടാവും അവിടെ. എന്താ പറയണത്? നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റിന് അതേപോലെ വിരുന്നിനൊക്കെ പോണ സമയത്ത് കുട്ടികളുണ്ടാവില്ലേ, ചെറിയ കുട്ടിയൊക്കെ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും നടുക്ക് കിടക്കണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ കുട്ടി ചവയെ നോക്കിയാൽ അത് ഇവിടെ നടക്കൂല, അത് ഉളുപ്പില്ലാത്ത. എന്നിട്ട് വീണ്ടും അവിടെ പോയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഷാനവാസ് ചീത്ത വിളിക്കുന്ന കേട്ടില്ലേ, ഷാനവാസ് അങ്ങനെ നെവിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചൂലും കൈ പിടിച്ചിങ്ങനെ അടിക്കണ സമയത്ത്, നില അടിക്കണ സമയത്ത് ശ്രദ്ധിച്ചോ, ബിന്നി വന്നിട്ട് പണിയെടുക്ക് പണിയെടുക്കെന്ന് പറഞ്ഞപ്പോൾ ഇജ്ജി പോയി ഈ ഓനെ വിളിച്ചോണ്ട് പോയിക്കോ പറയില്ലേ. അതായത് അവിടെ കെട്ടിയവനെ വിളിച്ചാണ് നൂബിന്, നൂബിൻ ചാച്ചി അല്ലേ, നൂബിനെന്നെ മടുത്തുണ്ടാവും ഇവിടെ ഒരു പ്രൈവസി ഇല്ല മനുഷ്യർ. അവനെ വിളിക്കുക ചെയ്യും, ഷാനവാസ് തന്തയ്ക്ക് വിളിക്കണോ അറിയില്ല, കെട്ടിയവനെ വിളിക്കുക. അതേപോലെ തന്നെ ഒരു പ്രൈവസി തരുന്നില്ല നെവിൻ അല്ലേ. ഇതിൻ്റെ സംഗതി എന്താ വെച്ചാലേ, പക്ഷേ എനിക്ക് തോന്നുന്ന കേസ് ചെവിയിലൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, ഇവർ ഒരേ ബെഡിൽ കിടക്കണം, ഒരേ ബെഡ്ഷീറ്റല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെവിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. ബിഗ് ബോസ് ഇപ്പോൾ എല്ലാം ഒന്നും നമ്മളെ കാണിക്കൂലല്ലോ ലൈവിൽ എപ്പിസോഡിലൊന്നും ഇല്ലല്ലോ. എന്തിന് ഒന്നാമത്തെ കാര്യം എന്തിനാണ് ഇങ്ങനെ ഒരു ഇമ്മ്യൂണിറ്റി ഒക്കെ കൊടുക്കണത്? ഇത് ഒരുമാതിരി ഒലക്കേമല പരിപാടിയില്ലേ, ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തോന്നണത്. പിന്നെ ഈ കുറച്ച് ദിവസം കാണാണ്ടാകുമ്പോഴേക്ക് എന്തൊക്കെയാണ് അവിടെ ഇങ്ങനെയൊക്കെ തോന്നും. ഒരു 50 ദിവസം കാണാണ്ടാകുമ്പോഴേക്ക് മനുഷ്യന്മാർ ഈ കോലത്തിലാവുമോ? അതുകൊണ്ടായിരിക്കുമല്ലേ. ആ അമ്മ ആ അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുമല്ലേ. നമ്മളിപ്പോൾ എന്താ പറഞ്ഞു വന്നത്? എന്തായാലും ഈ ഫാമിലി വീക്ക് എന്ന് പറയുന്ന സാധനം തന്നെ ഒന്ന് ഒഴിവാക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും തോന്നുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഫാമിലി വീക്ക് ഇപ്പം തന്നെ കൊണ്ടുവന്നുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പ്രത്യേകിച്ച് വലിയ കണ്ടൻറ്റൊന്നും അവിടെ വരുന്നില്ല, ഒക്കെ ഈ പുതപ്പിൻ്റെ കണ്ടൻറ്റും അതും ഇതൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവരെ കൊണ്ടുവന്ന് ഫാമിലീനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു അതിഭാവുകത്വം അല്ലെങ്കിൽ അതിവൈകാരികതയൊക്കെ അവിടെ കിട്ടുമല്ലോ, അങ്ങനെയെങ്കിലും റേറ്റിംഗ് കൂടുതലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കില്ല. ഇനിയുണ്ട് രണ്ട് മൂന്നെണ്ണത്തിൻ്റെയും കൂടി വരാൻ വേണ്ടിയിട്ട്, എല്ലാവരും വരട്ടെ, നന്നായിട്ടുണ്ട്. എന്തായാലും മൂപ്പര് അവിടുന്ന് രക്ഷപ്പെട്ടു. എനിക്കിതിൻ്റെ വേറൊരു സംശയം തോന്നി എന്താണെന്ന് അറിയുക ഗൈസേ, അതായത് എങ്ങനെയാണ് കെട്ടിയവൻ അവിടെയുള്ള സമയത്ത് ഭാര്യയ്ക്ക് അവിടെ ഗെയിം കളിക്കാൻ പറ്റുക നല്ല രീതിയിൽ? ഇപ്പോൾ പറ്റായൊന്നുമില്ല, ഞാൻ പറഞ്ഞു വന്നത് നോവിൻ്റെ ഒരു വലിയ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി. അവൻ വന്ന ഉടനെ അവളോട് പറയുകയും ചെയ്തു, അതായത് ഞാൻ അവിടെ ഉണ്ട് വിചാരിച്ചിട്ട് ഈ ഡൗൺ ആവരുത് കേട്ടോ, എൻ്റെ ഗെയിമൊന്നും ഡൗൺ ആവരുത്. അപ്പോൾ ഓളി അതിനെന്താ ഞാൻ അടിപൊളിയായിട്ട് കളിക്കും എന്നൊക്കെ പറഞ്ഞു, ഞാൻ ക്യാപ്റ്റനാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. ഇവിടെ പലരും പറഞ്ഞു കേട്ടില്ലേ, അതിലൊക്കെ ഫേസ്ബുക്കിൽ ഒരുത്തർ ഇത് കണ്ടു, എൻ്റെ കെട്ടിയവരൊക്കെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും പറ്റൂല, വണ്ടി ഓടിക്കാൻ പറ്റൂല, എൻ്റെ കോൺഫിഡൻസ് പോലെ എനിക്കെന്തുപോലെ ഞാൻ മൂപ്പരെങ്ങനെ കൺസേൺഡ് ആയിട്ടുള്ള പോലെ ചെയ്യും, അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ടാവും ഇതൊക്കെ. അപ്പോൾ ഇവിടെ കെട്ടിയുള്ള സമയത്ത് ഓള് ഷാനവാസിനോടൊക്കെ അല്ലേ പണിയിർക്ക് ഷാനവാസ് മറ്റേ നെവിനെ മാനിപ്പുലേറ്റ് ചെയ്ത സീൻ ഓർമ്മ ഉണ്ടെങ്കിൽ, നെവിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ചൂലുണ്ട് അടുത്ത് വെച്ച് എടാ എനിക്ക് നമ്മൾ തമ്മിലുള്ള വിഷയം മറ്റു പലരും മുതലെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ മാനിപ്പുലേറ്റ് ചെയ്താറില്ലേ. അതിനിടയിൽ വന്നിട്ട് ഇവള് ചിലപ്പോൾ കെട്ടിയതിൻ്റെ മുന്നിൽ ആളാ വേണ്ടിയിട്ടാവോ പിന്നെ ഒന്ന് പറയണ്ടാവുക, മറ്റേ ശ്രീനിവാസ പറഞ്ഞ മാതിരി പാത്രം കഴുകടാ അരി കഴുകിടാ എന്ന് പറഞ്ഞ മാതിരിയില്ലേ, അവിടെ പോയി പണിയെടുക്കുക പറയുമ്പോൾ ഇപ്പോൾ പറ്റൂല, ഞാൻ ഇപ്പോൾ ചെയ്യും, ഇപ്പോൾ പറ്റൂല, ഞാൻ ഇപ്പോൾ ഒരു പണി എടുത്തോണ്ടിരിക്കുകയാണ്, ഇപ്പോൾ പറ്റൂല അത് പറയുമ്പോൾ അവൾ വീണ്ടും ആളാ വേണ്ടി ഒരു പട്ടീഷ കാണിച്ചായിരിക്കും കെട്ടിയവൻ്റെ മുന്നിൽ ആളാ വിചാരിച്ചിട്ട് കണ്ടാ കെട്ടിയാനെ എൻ്റെ പവർ എന്നുള്ള രീതിയിലല്ലേ. അപ്പോൾ അവൻ പറഞ്ഞു കേട്ടോ, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇതാ അവല്ലേ അവനെ കൊണ്ടൊക്കെ അത് ആ ധൈര്യം സമ്മതിക്കണല്ലേ ഷാനവാസ് വേട്ടാവളിയൻ എന്ന് ഇത് കേട്ടോണ്ടിരിക്കണ അവൻ്റെ അവസ്ഥ ആലോചിച്ച് അവനാണെങ്കിൽ കണ്ടസ്റ്റൻ്റ് അല്ല, അവനൊന്നും പറയാനും പറ്റൂല അവിടെ. അവൻ്റെ വായിൽ ചിലപ്പോൾ പച്ചത്തെറിയൊക്കെ കാ പൂതൊക്കെ വന്നിട്ടുണ്ടായിരിക്കില്ല, അതവിടെ വിളിക്കാനും പറ്റൂലല്ലോ. എന്തായാലും വേറൊരു കാര്യമുണ്ട്, ബിന്നിക്ക് അത്യാവശ്യം വോട്ട് മറിയാനുള്ള സാധ്യത ഉണ്ട് കേസ് അല്ലേ, ഇങ്ങനൊരു ഇതിലായതുകൊണ്ടേ. എന്തായാലും നന്നായിട്ടുണ്ട്. എനിക്ക് ആ നോവിൻ്റെ കാര്യത്തിൽ നോവിനോടൊരു പ്രത്യേക ഇഷ്ടം റെസ്പെക്റ്റ് എനിക്ക് തോന്നിയിട്ടോ. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്, പറയട്ടെ കേസ്. ഒന്ന് രണ്ട് കാരണങ്ങൾ പറയട്ടെ. ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ അവൻ പറയണില്ലേ, എടാ 19 ദിവസമായിട്ട് ഞങ്ങൾ കണ്ടിട്ട്, ഞങ്ങൾ ഭാര്യ ഭർത്താവില്ലടാ 19 ദിവസമായിട്ട് കണ്ടിട്ട് ഇത് പറയുമ്പോൾ നെവിൻ അപ്പോഴും അവിടെ അടുത്ത് വന്നിട്ട് ഞാൻ സമ്മതിക്കൂല, ഭാര്യ ഭർത്താവ് അത് ഇവിടെ ഇല്ല, ഇവിടെ ഗെയ്വേഴ്സ് മാത്രമേ ഉള്ളൂ, അപ്പം ഒരാളിങ്ങട് ഒരാളിങ്ങട് ഇതുള്ള രീതിയിൽ പറഞ്ഞല്ലേ. അപ്പം അവൻ ആ ഒരു സംഗതിയെ വൾഗറാക്കിയിട്ട് ചിത്രീകരിക്കാതെ, ഇപ്പം മറ്റവനെ എങ്ങാനും നോവിനത് സീരിയസ് ആയിട്ടാണ് അവനോട് ഇടപെട്ടണമെങ്കിൽ, ബിന്നി സീരിയസ് ആയിട്ട് ഇടപെട്ടണമെങ്കിൽ ചിലപ്പോൾ അവനെ വളരെ ആഭാസനും അട്ടാസനൊക്കെ ആയിട്ട് നെവിനെ മറ്റുള്ളവരെടുത്ത് തന്നെ. ഞാനത് പറയാൻ കാരണം വെച്ചാൽ ഷാനവാസ് കണ്ട് ബാഡ് ടച്ച് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞില്ലേ, അതിൽ തന്നെ കുറച്ച് ദിവസം ഡൗണായി. ആ നെവിൻ്റെ ആ ഫണ്ണി ക്യാരക്ടറൊക്കെ മാറിയിട്ടുണ്ടാവും ഒരു പക്ഷേ. അന്ന് കുറച്ച് ഡൗൺ ആയത് നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു തരണത് അത് അവൻ വളരെ രസമായിട്ട് എടുത്തു നോവിൻ അല്ലേ. ഒരു മനുഷ്യന്മാരെ കാര്യം ആലോചിച്ചൊക്കെ എല്ലാവർക്കും ഇത് പ്രാന്താവില്ലേ, ഭാര്യയെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കാണണത്. പക്ഷെ അവൻ അത് ഫണ്ണിയായിട്ട് എടുത്തേടാ ഞങ്ങൾ എന്താ അത് കുറേ ദിവസമായിട്ട് കണ്ടിട്ട് ഇതൊക്കെ. അതെനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഇഷ്ടം തോന്നി ഗൈസ്, അടിപൊളി, hats off to you man Novin. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, അവനവിടെ പറഞ്ഞില്ലേ, എടി നീ കംപ്ലീറ്റ് ഫ്രീഡത്തിൽ നിൻ്റേതായ രീതിയിൽ കളിച്ചോട്ടോ, ഞാൻ ഉണ്ട് വിചാരിച്ച് നീ ഡൗൺ ആയി പോയിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രീഡം അവൻ കൊടുക്കണ്ട്. അതുപോലെ വേറുള്ളവരാണെങ്കിൽ അവിടെ പട്ടിഷോ കാണിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, അങ്ങനെ ഒരു സാധ്യത കൂടി ഉണ്ട് അവിടെ. ബിഗ് ബോസിനെ വേണമെങ്കിൽ പിടിച്ച് പുറത്താക്കാനൊന്നും പറ്റൂലല്ലോ. വേണമെങ്കിൽ അവന് നോവിനെ മറ്റുള്ളവരെ പല കാര്യങ്ങളും കയറി ഇടപെട്ട് അവിടുത്തെ സാധനങ്ങളെടുത്ത് വേണമെങ്കിൽ ആ പ്ലാച്ചീനെടുത്ത്, അല്ലെങ്കിൽ എന്താ പറയുക ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അവനൊരു എക്സ്ട്രാ പ്ലേറ്റ് ഭക്ഷണം വേണമെന്നൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ അവിടെ ഷോ കാണിക്കരുത്. അവനെ ചെയ്തില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട് അവിടെ നോവിനും ബിന്നിയും കൂടി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവർ ആ മട്ടൻ കറിയിൽ ഷാനവാസും ആര്യനൊക്കെ മട്ടൻ മാന്തിയിട്ട് കൊണ്ടുപോയില്ലേ, ഓർമ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്? എന്നിട്ട് അവിടെ സീനായില്ലേ, മട്ടൻ അനുമോള് ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇരുന്ന ടൈമിൽ. ആ ടൈമിൽ ശ്രദ്ധിച്ചു ഞങ്ങൾ, നൂവിനും ബിന്നിയും, അതായത് ഈ ഭർത്താവും ഭാര്യയും കൂടി അവർ ഒരു പ്ലേറ്റിൽ നിന്നാണ് കഴിച്ചായിരുന്നു. അത് ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം എന്തോ ഉണ്ടായിരുന്നു എന്നാണ് ഗൈസ് എൻ്റെ ഓർമ്മ കേട്ടോ. അത് കലക്കി. കാരണം ഞാനത് പറഞ്ഞു വരുന്നത്, അവൻ ഇപ്പോൾ വേറെ പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് വേണ്ടാന്ന് പറയാനൊന്നും പറ്റൂല. കാരണം പലരും ഭക്ഷണം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു, സ്നാക്സൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലേ. അല്ല, ഞാൻ അതുകൊണ്ട് പറയണതല്ല, അവൻ ആ ബിഗ് ബോസിൽ കുറച്ച് ദിവസം നിൽക്കണതല്ലേ, പിന്നെ പട്ടിണി കിടന്നിട്ട് വേണം അവൻ അവിടെ നിൽക്കാൻ, ഇല്ല. അപ്പോൾ വേണമെങ്കിൽ അവനത് ചെയ്യായിരുന്നു, ബിഗ് ബോസ് വേണ്ടാന്നൊന്നും പറയൂല അല്ലല്ലോ. പക്ഷേ അങ്ങനെ വേണ്ടാന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിന്നിക്കവിടെ വൻ വോട്ട് കിട്ടും. ബിന്നി ക്യാപ്റ്റനും കൂടി, അതുമല്ല ബിന്നി ക്യാപ്റ്റനും കൂടിയല്ലേ, കെട്ടി വന്ന ടൈമിൽ ബിന്നി ക്യാപ്റ്റനും കൂടിയാണ്, അടിപൊളിയാക്കാം വേണമെങ്കിൽ. അവനെല്ലാ സൗകര്യങ്ങളും അവിടെ റെഡിയാക്കി കൊടുത്ത് അടിപൊളിയായിട്ട് ഭക്ഷണവും ഇതൊക്കെ സ്നാക്സും കൊടുത്ത് ഉഷാറാക്കായിരുന്നു. പക്ഷേ അവനത് ചെയ്തില്ല. അതാണ് അവൻ്റെ മാന്യത എന്ന് പറയുന്നത്, സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ സംഗതി. അത് രണ്ടുപേരും കൂടി ഒരു പ്ലേറ്റിൽ നിന്ന് കഴിച്ച് അതും ആവശ്യത്തിന് ഭക്ഷണം മാത്രം എടുത്ത് വേസ്റ്റൊന്നും ചെയ്യാണ്ട് മറ്റുള്ളവരുടെ തലയിൽ കയറി നിരങ്ങാണ്ട് അല്ലേ, അടിപൊളിയായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹസ്ബൻഡിന് ബിന്നിക്ക് കിട്ടി എന്നുള്ളത് ഭയങ്കര അടിപൊളിയായി തോന്നുന്നു കേസ്. പിന്നെ ആരോ വേറൊരാൾ ഒരു യൂട്യൂബ് വീഡിയോൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്തിയുള്ള ഒരു കമൻറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഗതി ഇങ്ങനെയായിരുന്നു. അതായത് ആ ബിന്നിനെ അവൻ ഇങ്ങനെ ചേർത്ത് പിടിക്കണില്ലേ, വേറൊരുവരാണെങ്കിൽ കഴിഞ്ഞ കൊല്ലൊക്കെ ഓർമ്മയുണ്ട്, മറ്റേ പിള്ളേർ വന്നപ്പോൾ അവളുടെ പേരെന്താണ്, എന്നിട്ട് അവർ ഡിവോഴ്സ്ഡ് ആയില്ലേ, വന്നപ്പോൾ അതിവൈകാരികമായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കലൊക്കെ എന്നിട്ട് രണ്ടര ഡിവോഴ്സായി. പട്ടി ഷോ കാണിക്കാൻ വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ബിന്നിയുടെ കാര്യത്തിലല്ല പറഞ്ഞ്, ഞാൻ മറ്റേ കഴിഞ്ഞ കൊല്ലം വന്ന ഒരു വട്ടമുകളിൽ ഒരുത്തിയില്ലേ, പേര് ഞാൻ മറന്നു. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞു വന്നത് ബിന്നിനെ ഇവിടെ ഇങ്ങനെ കഴുത്തിലല്ല കേട്ടോ, ഇത് കൂടെ ഇങ്ങനെ ഷോൾഡറിൻ്റെ ഇതിനെ ചേർത്ത് പിടിച്ചിട്ട് നിൽക്കില്ലേ. അപ്പം അങ്ങനെ ആ ചേർത്ത് പിടിക്കൽ അടിപൊളിയാണ്. അങ്ങനെ ഒരു ചേർത്ത് പിടിക്കൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏത് ഭാര്യയും വളരെ കോൺഫിഡൻ്റ് ആവും, സമാധാനവും സന്തോഷമാവും എന്നൊക്കെ പറയുന്ന സാധനം കിട്ടും. വേറെല്ലാവരെയും കെട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ അല്ല, അത് മോശം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരണത്. അതായത് കൂടുതൽ വിസിബിലിറ്റി ബിന്നിക്ക് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് പല പട്ടിഷവും വേണമെങ്കിൽ നൂവിനെ അവിടെ കാണിക്കാമായിരുന്നു, അവൻ അങ്ങനെ ഒരു ഷോ ഇനീഷ്യേറ്റ് ചെയ്യായിരുന്നു എന്ന്. പക്ഷെ അവൻ ചെയ്തില്ല. അതവൻ്റെ ഒരു അടിപൊളി സംഭവമായിട്ട് എനിക്ക് തോന്നണത് ഗൈസ്. എന്തായാലും അടിപൊളിയായി. അവൻ വളരെ മിതത്വത്തോടു കൂടി ഒതുക്കത്തോടു കൂടി വളരെ ഒതുങ്ങണം, മിതത്വം പാലിക്കണം അങ്ങനല്ല ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? അതായത് അത് ആ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ഫാമിലി വീക്കിൽ അങ്ങനെ ഒരാൾ കൂടുതൽ സമയം അവിടെ നിൽക്കുകയാണെങ്കിൽ ആ ആരുടെയാണോ ആളവിടെ നിൽക്കണത് അവർക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടും അല്ലേ. ഇപ്പോൾ ബിന്നിക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടും, കൂടുതൽ വോട്ടും അറിയാൻ സാധ്യതയുണ്ട്. പക്ഷേ അവൻ വളരെ ഒതുക്കത്തോടു കൂടി തന്മയത്വത്തോടു കൂടി സമാധാനത്തോടു കൂടി പട്ടിഷമൊന്നും കാണിക്കാണ്ട് ഭാര്യേനെ ഒരു ഗെയിമറായിട്ട് വിട്ടുകൊണ്ട് തന്നെ അവൻ അവൻ്റേതായ കാര്യത്തിൽ എന്തായാലും അവൻ അവിടെ നിൽക്കാമെന്നുള്ള ഇമ്മ്യൂണിറ്റി ബിന്നിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. ആ ലെവലിൽ അവിടെ നിന്ന് പോയി. അപ്പോൾ എന്തായാലും എനിക്കത് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി കേസ്. എന്തായാലും സമാധാനപ്രിയനായ പട്ടീഷമൊന്നുമില്ലാത്ത വെറുപ്പിക്കലൊന്നുമില്ലാത്ത ഫണ്ണി സൈഡ് എക്സ്പ്രസ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് അടിപൊളി ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നി കേസ്. അപ്പോൾ Noobin, hats off to you man, കുറച്ചും പറഞ്ഞ പോലെ തന്നെ. അതുപോലെ Binny, you are such a lucky person. കുറേ ആൾക്കാരെ അസൂയ ഇയാളുടെ വണ്ടിയിൽ വന്ന് കിടക്കുന്നുണ്ടായിരിക്കും. നമ്മൾ നാട്ടുപുറത്തൊക്കെ പറയും, ഈ കടുകും മുളകും ഒക്കെ ഉഴിഞ്ഞിടുക അതൊക്കെ പറയൂലേ. മന്ത്രവാദമല്ല അത് പറഞ്ഞു തരുന്നത്, നാട്ടുപുറത്തെ പരിപാടി. നിങ്ങളുടെ നാട്ടിൽ എന്താ അവസ്ഥ നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഒന്ന് കണ്ണ് തട്ടാണ്ടിരിക്കണത് നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും നെവിൻ ഇനി ആരെ ഒളിഞ്ഞു നോക്കും? അതേപോലെ അനുമോള് കയറ് കാണിക്കണത്, ഷോ കാണിക്കണത്. അനുമോള് തലയണൊക്കെ ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചിട്ട് എടാ നെവിനെ അല്ലെങ്കിൽ അക്ബറെ അങ്ങോട്ട് നോക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കൊരു സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നെവിൻ എന്ത് ചെയ്ത്, ഓ അപ്പോഴേക്ക് അവൾ അയ്യോ ഇവളാരടിക്കത് കണ്ടപ്പോൾ ചില വീട്ടിലെ അമ്മായിമ്മമാരെ പോലെ തോന്നിയത്. വേറെ അവർക്കെന്താ വേണ്ടത് അവർക്ക് ചെയ്യാനറിയില്ല. അതിൻ്റെ ഇടയിൽ ഇവിടെ സഹായം ചെയ്ത് കൊടുക്കണേ. എന്താല്ലേ ചില വീട്ടിൽ വിരുന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കുട്ടികളെ അങ്ങോട്ട് പോവല്ലേ, ചേച്ചിയും ചേട്ടനെ അവർക്കൊരു സമാധാനം കൊടുക്ക് ഇതൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിച്ചിട്ടൊക്കെ ഇട്ടൊക്കെ അങ്ങനെ സംസാരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കൂലേ. അപ്പം എനിക്ക് അതുപോലെ തോന്നിയത് അനുമോളെ. അയ്യോ എന്തായാലും അനുമോള് പാവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ പറഞ്ഞു വന്നത്, അപ്പോൾ നെവിൻ എന്ത് ചെയ്തു, നെവിൻ മറ്റേ അതൊക്കെ അവിടെ നിന്ന് മാറ്റി വെച്ചുല്ലേ, തലയണൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെ അങ്ങനെയൊന്നും ഇല്ല അതൊക്കെ പറഞ്ഞിട്ട് എന്താ നന്നായിട്ടുണ്ട്. പുറത്തുനിന്നുള്ള കാര്യങ്ങൾ ബിന്നിക്ക് എത്തിയിട്ടുണ്ടാവുമോ, എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കോ നൂവിൻ എന്നത് മാത്രമാണ് എൻ്റെ കൺസേൺ, ഇതിലെ വലിയൊരു കൺസേൺ. ബാക്കിയൊന്നും വിഷയമല്ല. എന്തായാലും അങ്ങനെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ് അതിലെ. അപ്പോൾ അതാണ് എനിക്കതുകൊണ്ടാണ് ഈ ഫാമിലി വീക്ക് ഇഷ്ടമല്ലാത്തത്, പുറത്തെ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളൊരു സംഗതി കൂടി. പിന്നെ അതിഭാവുകത്വം, അതിവൈകാരികത ഒക്കെ. എന്തായാലും കുഴപ്പമില്ല. അതെ എന്തായാലും ഓൻ അവിടുന്ന് പോയി രക്ഷപ്പെട്ടു, എസ്കേപ്പ് എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ട് അവളുടെ ഗെയിം ഒരു പക്ഷേ താണുന്നോ അല്ലെങ്കിൽ ഇനി കുറേ ദിവസം നമ്മൾ നിർത്തേണ്ട കാര്യമില്ല, എന്തോ വെള്ളിയാഴ്ച വരെ എന്തോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു അല്ലേ. എന്നിട്ട് അതിന് പകരം തന്നെ വിട്ട്. എന്തായാലും ഓക്കെ ഗൈസ്, ആദ്യമായിട്ടാണ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഹൈപ്പ് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യട്ടെ. നമ്മുടെ ഒരു കുഞ്ഞ് ചാനലാണ്, കുറേശ്ശെ കുറേശ്ശെയാണ് ഓരോ കാര്യങ്ങളിങ്ങനെ പഠിച്ച് വരണേ ഉള്ളൂ, എങ്ങനെയാണ് സംഗതികൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പറ്റുകയാണെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. Okay, bye.